ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പുതിയ താരമുണ്ട് സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവണം, കാരണം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രേഷ്മ നായർ എന്നാണ് ഇവരുടെ പേര്, ഒഫീഷ്യൽ നെയിം. ഇവർ കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുടെ അമ്മയാണ്. പക്ഷേ കണ്ടാൽ ആ പ്രായം തോന്നും എങ്കിൽ പോലും ഭയങ്കര സെക്സി ലുക്കാണ് ഇവരുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും റീച്ചിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം നമുക്കറിയാലോ സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് സ്ത്രീകൾ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഇവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കുറച്ചത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. കുറേയധികം വീഡിയോസൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അതായത് എന്താ പറയുക, എനിക്കതിനെക്കുറിച്ച് പറയാൻ കുറച്ച് നാണക്കേടുണ്ട്, എങ്കിൽ പോലും പറയാതെ വയ്യല്ലോ. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ വീഡിയോസാണ് കാണുന്നത്. ഇവരുടെ ഏതോ ഒരു പുതിയ ആൽബം മറ്റോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഗുഡിയ എന്ന് പറയുന്നൊരു ആൽബമാണോ സിനിമയാണോ എന്ന് എനിക്കറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ കുറേ വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്, അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവരുടെ പ്രൊഫൈലൊക്കെ കയറി നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നോ ബോധം കംപ്ലീറ്റ് പോയെന്ന് വേണം പറയാൻ. കാരണം അമാതിരി ഒരു സ്ത്രീയാണ്. അവർ പറയുന്നത് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടു.
നമുക്കെല്ലാവർക്കും ഒരു ആഗ്രഹങ്ങളുണ്ടാവില്ലേ, എനിക്ക് ഇന്ന കാറ് വാങ്ങിക്കണം. അപ്പൊ എന്നെ കൊണ്ട് എനിക്ക് ആഗ്രഹിക്കുന്ന എല്ലാം വാങ്ങിക്കാൻ പറ്റത്തില്ല, പക്ഷെ ആഗ്രഹിക്കുന്ന ചിലതൊക്കെ വാങ്ങിക്കാൻ സാധിച്ചതിൽ സന്തോഷം.
എത്ര കാറുണ്ട്?
അഞ്ച്.
ഈ പുതിയത് ഏതാ മോഡൽ മേടിച്ചത്?
ഹൈലക്സ്.
അവർ കഷ്ടപ്പെട്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു അങ്ങോട്ട് അഭിനയിച്ചു, മാക്സിമം കാണിക്കാവുന്നതിൻ്റെ മാക്സിമം കാണിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇൻറ്റിമസി ആയിട്ടൊക്കെ, അറിയില്ല ഞാൻ പറഞ്ഞ അർത്ഥം ശരിയാണോ എന്നറിയില്ല, എങ്കിലും നല്ല രീതിയിൽ അങ്ങ് അഭിനയിക്കും. അതായത് എനിക്ക് തോന്നുന്നു ഷക്കീലെ വരെയൊക്കെ കടത്തി വെട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു സ്ത്രീ. എന്തായാലും ഇവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, ഇവർക്ക് ഫുള്ള് സപ്പോർട്ട് ഇവരുടെ ഭർത്താവാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, സമ്മതിക്കണം. ഇന്നത്തെ കാലത്ത് നല്ല രീതിയിലൊന്നും അഭിനയിക്കുന്ന നടിമാർക്കോ അല്ലെ നടന്മാർക്കോ ഒന്നും ഒരു വിലയുമില്ല. ദേ ഇതുപോലെയൊക്കെ കാണിച്ച് മാക്സിമം കാണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം കാണിക്കുകയും ഏത് രീതിയിൽ വേണമെങ്കിലും എത്ര എന്താ പറയുക എത്ര ഹോട്ടായിട്ട് അഭിനയിക്കാവോ അത്രയും ഹോട്ടായിട്ട് അഭിനയിക്കുന്നവർക്കൊക്കെ ഇന്നത്തെ കാലത്ത് അവരൊക്കെ എന്താ പറയുക നല്ല വൈറലാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു പുതിയ ആൽബം മറ്റോ റിലീസായിട്ടുണ്ടായിരുന്നു. ആ ഒരു ആൽബത്തിലൊക്കെ ഇവരുടെ ലുക്കൊക്കെ ഒന്ന് കാണാൻ എൻ്റെ പൊന്നോ, എനിക്കൊക്കെ അവരെക്കുറിച്ച് പറയാൻ, അവരെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാവോ എന്നറിയില്ല. കാരണം കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇവരൊക്കെ ഒരു നമുക്കറിയാലേ മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമയിലൊക്കെ ഒരുപാട് നടിമാരുണ്ടല്ലേ. പക്ഷെ അവരൊന്നും അവർക്കൊന്നും എനിക്ക് തോന്നുന്നു ഇത്രത്തോളം ഒരു റീച്ച് ഒരു പക്ഷെ കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. കാരണം അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് അഭിനയിക്കാറ്. പക്ഷെ ഈ ഇപ്പോഴത്തെ കുറേ നടിമാരൊക്കെയാന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ വരുന്നതാണ്, നടിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവരുടെയൊക്കെ വീഡിയോസും അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്താ പറയണ്ടേ. പിന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഭർത്താവാണ് കൂടെ നിൽക്കുന്നത്. അപ്പം പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവർ അവരുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാറുകളൊക്കെ വാങ്ങിക്കുന്നത് അവർ ഇതുപോലെയൊക്കെ അഭിനയിച്ചിട്ടാണ്. അതായത് ഷക്കീലയൊക്കെ അഭിനയിക്കുന്ന പോലെയില്ലേ, അതുപോലെ അഭിനയിച്ചിട്ടാണ് കുറേ കാശുണ്ടാക്കുന്നു, പ്രശസ്തി ഉണ്ടാക്കുന്നു, കുറേ റീച്ച് ഉണ്ടാക്കുന്നു. ഇപ്പം ദേ അവർ ഒരു അവർക്ക് എന്തോ അവാർഡൊക്കെ കിട്ടി. സത്യം പറഞ്ഞാൽ അവർക്ക് അവാർഡ് കിട്ടി കണ്ടപ്പോൾ ഞാനോർത്ത് ദൈവമേ ഇവരൊക്കെ എന്തോ കാണിച്ചിട്ട് അവാർഡ് കിട്ടിയേ, ഇങ്ങനെ കാണിച്ചാലും ഒക്കെ, അതായത് കൂടുതലായിട്ട് കാണിച്ച് അഭിനയിച്ചാലും ഒക്കെ അവാർഡ് കിട്ടുമെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി.
കയ്യടി. Thank you, thank you, thank you. Alright. ശരി.
എങ്ങനെ ഇന്നത്തെ കുട്ടികളൊക്കെ വഴിതെറ്റാതിരിക്കും? കാരണം ഇപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഒരുപാട് കുട്ടികൾ, കുട്ടികൾ മീൻസ് ഈ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഒരുമാതിരിയൊക്കെ അഭിനയിക്കാറുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇവിടെ കാണിച്ചുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് അഭിനയിക്കാറുണ്ട്. അവരൊക്കെ ഇത് അങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താ? ഓരോ ആൾക്കാരും ഇതുപോലെയൊക്കെയല്ലേ കാണിച്ചു കൊടുക്കുന്നത്. കാണിച്ച് അതായത് ഇപ്പം ബിക്കിനി ഇട്ടും അതും ഇതുമൊക്കെ ഇട്ടിട്ട് സോഷ്യൽ മീഡിയകളിൽ വീഡിയോ വീഡിയോസ് അപ്ലോഡ് ആക്കുമ്പോഴത്തേക്കും അതിനൊക്കെ നല്ല റീച്ചും നല്ല രീതിയിൽ ഒരു പ്രശസ്തി കിട്ടും. അപ്പോൾ ആൾക്കാർക്ക് കുറച്ച് കാണിച്ചാലും കുഴപ്പമില്ല, കുറച്ച് റീച്ച് വേണം, അതുപോലെ എന്താ പറയുക, നല്ല വ്യൂവേഴ്സിന് വേണം, നല്ല ഫോളോവേഴ്സിന് വേണം. അതിന് വേണ്ടിയിട്ട് എന്ത് കാണിക്കാനും എവിടം വരെ കാണിക്കാനും വേണമെങ്കിൽ ഫുള്ള് നേക്കഡായിട്ട് നിൽക്കാനും സ്ത്രീകൾ റെഡിയാണ്. എന്തായാലും ഇവരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം അമാതിരി ഒരു ഐറ്റമാണ് ഇവർ. അപ്പോൾ എന്തായാലും ഇവരുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് തോന്നി. കാരണം അത്രത്തോളം ഹോട്ടായിട്ടാണ് ഇവരുടെ അഭിനയവും വസ്ത്രധാരണവും എല്ലാം. എൻ്റെ പൊന്നോ, നമുക്കൊന്നും ഇവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും ഒരവകാശമില്ല. കാരണം ഇവരൊക്കെ വലിയ വലിയ സ്റ്റാർസ് അല്ലേ, ഇതുപോലെയൊക്കെ കാണിച്ചും ഇതുപോലെയൊക്കെ അഭിനയിച്ചും കുറേ റീച്ചിലെത്തി നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും ഇതൊരു പ്രശ്നമില്ല. അവരൊക്കെ എന്ത് കാണിക്കാനും ഏത് രീതിയിൽ അഭിനയിക്കാനും ഒന്നും ഒരു കുഴപ്പമില്ല. കാരണം ഭർത്താവും മക്കളും ഒക്കെ സപ്പോർട്ടല്ലേ. അപ്പം പിന്നെ ആരെന്ത് പറഞ്ഞാലും ഒരു നാണവും ഇല്ല മാനവും ഇല്ല. എന്തായാലും കൊള്ളാം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെയാണ് അഭിനയം. കുറേ കാണിക്കുക, പിന്നെ കുറേ അങ്ങോട്ട് കെട്ടി മറിഞ്ഞ് അങ്ങോട്ട് പിന്നെ ഒന്നും പറയാനില്ല, പിന്നെ ഫുള്ള് എ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പൊ കുറേ നടിമാരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ കാണിച്ചും ഏത് രീതിയിലും സെക്സി ആയിട്ടുമൊക്കെ അഭിനയിക്കാൻ ഒരു നാണവോ അല്ലെ ഒരു ചമ്മലോ ഇല്ലാതെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ സിനിമകളിലായിക്കോട്ടെ അല്ലെ അഭിനയ രംഗത്ത് ഏത് രീതിയിലും അഭിനയിക്കാൻ തയ്യാറായിട്ടുള്ള കുറേ സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ കുറേ പ്രശസ്തിയും റീച്ചും പൈസയും മതി. അല്ലാതെ നാണോ മാനോ ചമ്മലോ ഒന്നും അവിടെ ഒരു പ്രശ്നമേ അല്ല.